MEDITATION സെറ്റപ്പുകൾക്ക് എങ്ങനെയാണ് സന്താനങ്ങളുണ്ടാകുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈംഗിക ചേതനകൾ, ചോദനകൾ, രണ്ടിലേത് വാക്കാന്ന് എനിക്കറിയത്തില്ല, അതെങ്ങനെയാണെന്നുള്ളൊരു ചെറിയൊരു സെറ്റപ്പാണ് ഇവിടെ ഈ സെറ്റപ്പ്. അപ്പോൾ ഞാൻ സെറ്റപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു വ്യക്തി മനുഷ്യരിൽ നിന്നും എക്സ്പെഷ്യലി സ്ത്രീകളിൽ നിന്നും മാറി വേറൊരു സ്ഥലത്ത് പോയി വേറൊരു സ്ഥലത്തായിരിക്കുന്നു. അവിടെ ഇരുന്നിങ്ങനെ മെഡിറ്റേഷനാണ്. അപ്പോൾ ഒരു മനുഷ്യനെ ബയോളജിക്കലായിട്ടൊരു മനുഷ്യൻ്റെ പിന്നെ എന്തോ പറയണേ, ഇപ്പോൾ ഒരു കൃത്യം വാക്ക് ഏത് വാക്ക് പറഞ്ഞാലും തെറ്റൂലോ. ഒരു മനുഷ്യൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപ്രൊഡക്റ്റീവായിട്ട് മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഈ REPRODUCTION നമ്മൾ തടഞ്ഞു കഴിയുമ്പോഴത്തേനും ശരീരം ഇതിനെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും സ്വയം. ആ വ്യക്തിനെ ഇങ്ങനെ എന്തോ പറയുക, ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ അതിനെതിരായിട്ട് ഇങ്ങനെ MEDITATION സെറ്റപ്പിൽ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും മൊത്തത്തിലൊരു ഒരു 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 നമ്മൾ പറയുന്ന ഒരു ലൈംഗിക സെറ്റപ്പായിട്ട് അത് മാറും. പിന്നെ അപ്പത്തേനും ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഞാൻ എല്ലാത്തിൽ നിന്നും മാറി, സാധാരണ മനുഷ്യരെ പോലെയല്ലോ, ഞാൻ എല്ലാത്തിൽ നിന്നും മാറി, പിന്നെ എന്തായിരിക്കും എനിക്കിങ്ങനെ ഒരു ചോദനകൾ ഇത്തരം ഇതുകളൊക്കെ വരാൻ കാരണം? സ്ത്രീകളെയൊക്കെ കാണുമ്പോഴത്തേനും ഒരു ഒരു എന്തായിരിക്കും അതിന് കാരണം? ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണല്ലോ, അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ വരാൻ കാരണം? സാധാരണ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വരുവാണെങ്കിൽ ഓക്കെ, അവരെല്ലാം ഊച്ചാളികൾ. അപ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ ആലോചിച്ച് കഴിയുമ്പോൾ അപ്പം ശരീരം വീണ്ടും ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും അവസാനം ഒരു തീരുമാനം എടുക്കും, ഒരു വെളിപാടങ്ങ് കിട്ടും. അങ്ങനെ ഞാനതിനെ ചുരുക്കി പറയുന്നുള്ളൂ. ഇപ്പം നമ്മൾ സ്പെഷ്യലായിരിക്കുന്നതുകൊണ്ട് സ്പെഷ്യലായിട്ട് തന്നെ ഒരു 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 എന്താ പറയുക, നമുക്കങ്ങ് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ഒരു സാധനമായിട്ട് അങ്ങ് എടുത്തിട്ട് ഏതെങ്കിലും ഒരു എന്താ പറയുക, അത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീവിരുദ്ധമായി പോകും, അതുകൊണ്ട് അത് പറയുന്നില്ല. ഏതെങ്കിലും അതിലും വഴി ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ പോകുന്നുണ്ടായിരിക്കും. പാവപ്പെട്ട ഇൻ the sense inverted കോമയിലാണ്. അവരതിലും വഴി പോകുമ്പോഴത്തേനും അനുരക്തനാവും, പിന്നെ പ്രണയത്തിലാവും, അവിടെ REPRODUCTION സംഭവിക്കും. സംഭവിച്ചു കഴിഞ്ഞാൽ don't do, ആ കൊച്ചിനെ നോക്കുന്ന പരിപാടിയൊന്നുമില്ല, ഈ സ്ത്രീ ആ കൊച്ചിനെ നോക്കിയോണം. ഇത് വീണ്ടും വന്നു കഴിഞ്ഞിട്ട് ഇവിടെ മെഡിറ്റേഷനിലാണ്, വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എന്തുകൊണ്ട് അത്തരം സ്ത്രീകൾ ഇത്തരം ആളുകളോട് അനുരക്തരാകുന്നു എന്നുള്ളത് ഞാൻ പിന്നെ ഒരിക്കൽ പറയാം, അത് മറ്റൊരു സബ്ജക്റ്റാണ്. അപ്പോൾ എന്താണെങ്കിലും ഇത് വേറെ ഒന്നും കൊണ്ടും പറഞ്ഞതല്ല, ഒരു പർട്ടിക്കുലർ ഒരു കുറേ ആളുകളെ ഉദ്ദേശിച്ച് പറഞ്ഞതുമല്ല. എല്ലാ കാര്യത്തിലും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. കൂടുതലായിട്ട് ചിന്തിച്ച് നോക്കി മനസ്സിലാക്കുക. ഞാൻ ഇതിൻ്റെ ഒരു സൈക്കോളജിയാണ് പറഞ്ഞത്. എന്താ പറയുന്നത്, thank you.